മാവൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിയമനം അനധികൃതമാണെന്ന് ആരോപിച്ച് KERALA പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാവൂരിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ കെ പി എ ജില്ലാ പ്രസിഡന്റ് സുരേഷ് വളയന്നൂർ ഉദ്ഘാടനം ചെയ്തു.
മാവൂർ സർവീസ് സഹകരണ ബാങ്കിൽ അടുത്ത കാലത്തായി നടന്ന നിയമനത്തിനെതിരെയാണ് കെ പി എ ഭാരവാഹികൾ രംഗത്തെത്തിയത്. സി പി എം ലോക്കൽ കമ്മിറ്റികൾ വീതം വെച്ച് സ്വന്തക്കാരെ മാത്രം നിയമിക്കുന്ന നടപടിയാണെന്ന് കെ പി എ ഭാരവാഹികൾ മാവൂരിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയിൽ ആരോപിച്ചു. പതിമൂന്ന് പേർക്ക് സ്ഥിര നിയമനം നൽകുന്നതിന് ആയിരത്തിൽ പരം ഉദ്യോഗാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി കബളിപ്പിക്കുകയായിരുന്നുവെന്നും മാവൂർ കൽപ്പള്ളി കാര്യാട്ട് ബാങ്ക് വാങ്ങിയ രണ്ട് ദശാംശം ഒന്ന് ഏഴ് ഏക്കർ ഭൂമി ഇടപാടിൽ വൻ അഴിമതി നടന്നതായും കെ പി എ ആരോപിച്ചു. നാൽപ്പത്തിനാല് കോടി കടത്തിലായ ബാങ്ക് സി ക്ലാസ്സിൽ ആവാതിരിക്കാൻ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്രിമം കാണിച്ചു. നിയമനവുമായി ബന്ധപ്പെട്ട വിവരാവകാശം ചോദിച്ചതിൽ മതിയായ വിവരങ്ങൾ ലഭിച്ചില്ലെന്നും ഇവർ ആരോപിച്ചു.
മാവൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗാർത്ഥികൾ, അതായത് യഥാർത്ഥത്തിൽ ജോലി കിട്ടേണ്ട ഉദ്യോഗാർത്ഥികളെയെല്ലാം പാടെ തള്ളിക്കൊണ്ട് പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ മേലാളന്മാർക്ക് അവർക്ക് എങ്ങനെ ഒത്താശ ചെയ്യാം, ആ ആൾക്കാരെ എങ്ങനെ ഇതിലേക്ക് കുത്തിക്കയറ്റാം എന്നുള്ള ശ്രദ്ധയോടുകൂടി പാർട്ടി നടത്തിയിട്ടുള്ള നിയമനത്തിനെതിരെയാണ്, അനധികൃത അഴിമതി നിറഞ്ഞ ഈ നിയമനത്തിനെതിരെയാണ് നമ്മൾ ഈ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രതിഷേധ കൂട്ടായ്മ കെ പി എ ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് വളയന്നൂർ ഉദ്ഘാടനം ചെയ്തു. KERALA പ്രവാസി എക്സിക്യൂട്ടീവ് അംഗം K Unnikrishnan, Divya Pavanraj, panchayat secretary Sudheesh Mullappally, P K Baiju, Murali Nayanur, Salahuddin Madhukar, Sathyavathi എന്നിവർ സംസാരിച്ചു. News bureau, Mavoor.